എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അടുത്ത രാവിൽ ഷഹർസാദ് തൻ്റെ കഥ വീണ്ടും തുടർന്നു. ഖലീഫ ഹാറൂൺ അൽ റഷീദിന് മുന്നിൽ ജാഫർ കഥ പറയാൻ തുടങ്ങി. പണ്ട് നീതിമാനും ഉദാരമതിയുമായ ഒരു സുൽത്താൻ ഈജിപ്ത് ഭരിച്ചിരുന്നു. ഭരണകാര്യങ്ങളിൽ അതിനിപുണനായ ബുദ്ധിമാനും അനുഭവസമ്പന്നനുമായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മന്ത്രി. വളരെ പ്രായമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന രണ്ട് പുത്രന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അഴകിലും അംഗലാവണ്യത്തിലും അവരെ വെല്ലുന്നവർ അപൂർവമായിരുന്നു. മൂത്തവന്റെ പേര് ഷംസുദ്ദീൻ മുഹമ്മദ് എന്നും ഇളയവന്റെ പേര് നൂറുദ്ദീൻ അലി എന്നുമാണ്. എന്നാൽ അന്തസ്സുറ്റ പെരുമാറ്റത്തിലും സുഖകരമായ സംഭാഷണ രീതിയിലും ഇളയവൻ മൂത്തവനെ കവച്ചുവെച്ചു. അതുകൊണ്ട് അവൻ്റെ പേരും പ്രശസ്തിയും വിദൂരദേശങ്ങളിൽ പോലും വ്യാപിച്ചു. വൃദ്ധനായ മന്ത്രി മരിച്ചപ്പോൾ രണ്ട് പുത്രന്മാരെയും സുൽത്താൻ മന്ത്രിമാരാക്കി. രണ്ടുപേരും രാജാവിൻ്റെ വിശ്വസ്തരായി. രണ്ടിലൊരാൾ എപ്പോഴും സുൽത്താനെ അകമ്പടി സേവിച്ചു. ഒരു ദിവസം രാത്രി രണ്ട് സഹോദരന്മാരും തമാശകൾ പറഞ്ഞിരിക്കവേ നൂറുദ്ദീൻ പറഞ്ഞു, നമ്മൾ രണ്ടുപേരുടെയും വിവാഹം ഒരേ ദിവസമായിരിക്കണം. നല്ല ആശയം, ഷംസുദ്ദീൻ അതിനോട് യോജിച്ചു. എന്നാൽ ഒരു കാര്യം കൂടി, നിനക്കൊരു മകനും എനിക്കൊരു മകളുമാണ് ജനിക്കുന്നതെങ്കിൽ അവരെ തമ്മിൽ വിവാഹം കഴിപ്പിക്കണം. അതു ഞാൻ സമ്മതിക്കുന്നു, നൂറുദ്ദീൻ പറഞ്ഞു. പക്ഷേ മെഹറായി 3000 ദിനാറും കുറെ തോട്ടങ്ങളും തന്നാൽ മതി എന്ന് ഷംസുദ്ദീൻ പറഞ്ഞപ്പോൾ, അത് ശരിയല്ല, എൻ്റെ സഹോദരൻ്റെ മകൾ എൻ്റെ മകന് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല പെണ്ണിനേക്കാൾ ആണിനാണ് വില. അതുകൊണ്ട് ഞാൻ മെഹർ തരുമെന്ന് വിചാരിക്കണ്ട എന്നായി നൂറുദ്ദീൻ. അങ്ങനെ തമാശയ്ക്ക് തുടങ്ങിയ തർക്കം മൂത്ത് വാശിയായി. എൻ്റെ മകളുടെ തൂക്കത്തിന് പൊന്നു തന്നാലും നിന്റെ മകന് അവനെ കിട്ടുകയില്ല എന്ന് ഷംസുദ്ദീൻ പ്രഖ്യാപിച്ചു. അവർ തമ്മിൽ അന്ന് പിണങ്ങിപ്പിരിഞ്ഞു. പിറ്റേന്ന് രാവിലെ നേരത്തെ നിശ്ചയിച്ചിരുന്നതിന് പ്രകാരം ഷംസുദ്ദീൻ സുൽത്താനോടൊപ്പം പിരമിഡുകൾ കാണാൻ പോയി. സഹോദരന്റെ വാക്കുകേട്ട് വിഷണ്ണനായ നൂറുദ്ദീൻ രാത്രി ഉറക്കമില്ലാതെ കഴിച്ചു. രാവിലെ ഒരു സഞ്ചി നിറയെ സ്വർണ്ണ നാണയങ്ങളുമായി കഴുതപ്പുറത്ത് യാത്ര തിരിച്ചു.
ഞാനൊരു യാത്ര പോകുന്നു, 3 ദിവസം കഴിഞ്ഞേ വരൂ എന്ന് സേവകന്മാരോട് പറഞ്ഞിരുന്നു. ജെറുസലേമിലും ആലപ്പോ നഗരത്തിലും സഞ്ചരിച്ച് ഒടുവിൽ ബസ്രയിൽ എത്തിച്ചേർന്നു. കഴുതയെ പുറത്തു നിർത്തിയിട്ട് കോട്ടയ്ക്കകത്തു പോയി. അന്നാട്ടിലെ മന്ത്രി കഴുതയെ കണ്ടു. അണിയിച്ചൊരുക്കിയ ലക്ഷണയുക്തിയായ കഴുത ആരുടേതാണെന്ന് അന്വേഷിച്ചു. അങ്ങനെ നൂറുദ്ദീനെ മന്ത്രി കാണാനും അയാളുടെ കഥ കേൾക്കാനും ഇടയായി. മന്ത്രിക്ക് അയാളോട് വാത്സല്യം തോന്നി. അദ്ദേഹം നൂറുദ്ദീനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. നല്ലൊരു വസതിയിൽ അവനെ സുഖമായി പാർപ്പിച്ചു. അന്തസ്സോടെ പെരുമാറി. അവനോട് അദ്ദേഹത്തിന് അകമഴിഞ്ഞ സ്നേഹവും വാത്സല്യവുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് അദ്ദേഹം അവനോട് പറഞ്ഞു, എനിക്ക് വയസ്സായി. അള്ളാഹു എനിക്കൊരു മകനെ തന്നില്ല. പക്ഷേ സുന്ദരിയായ ഒരു മകളുണ്ട്. പലരും വിവാഹാലോചനയുമായി വന്നെങ്കിലും ഞാൻ സമ്മതിച്ചിട്ടില്ല. നിനക്കിഷ്ടമാണെങ്കിൽ അവളെ നിനക്കു തരാം. നീ എൻ്റെ സഹോദരപുത്രനാണെന്നും ഈയിടെ ബസ്രയിൽ നിന്ന് വന്നതാണെന്നും ഞാൻ സുൽത്താനോട് പറയാം. അല്പമൊന്ന് ആലോചിച്ചതിന് ശേഷം നൂറുദ്ദീൻ വിവാഹത്തിന് സമ്മതം മൂളി. വിവാഹം മോടിയായി നടന്നു. തൻ്റെ സഹോദരപുത്രനാണ് നൂറുദ്ദീനെന്ന് മന്ത്രി അതിഥികളോടെല്ലാം പറഞ്ഞു. സദ്യ കഴിഞ്ഞ് നൂറുദ്ദീൻ അകമ്പടിക്കാരുമായി സ്നാനഘട്ടത്തിൽ പോയി കുളിച്ചു. സുഗന്ധദ്രവ്യം പൂശി പട്ടുടുപ്പുകൾ അണിഞ്ഞ് കോവർ കഴുതപ്പുറത്ത് ഘോഷയാത്രയായി വന്നു. പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിച്ച നൂറുദ്ദീന്റെ വരവ് കണ്ട നഗരവാസികൾ മിഴിച്ചു നിന്നു. കൊട്ടാരത്തിലെത്തിയ മരുമകനെ മന്ത്രി ആശ്ലേഷിച്ചു. അദ്ദേഹം അവനോട് പറഞ്ഞു, നാളെ രാവിലെ ഞാൻ നിന്നെ സുൽത്താന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അള്ളാഹു നിനക്ക് എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും നൽകട്ടെ. പിന്നെ നൂറുദ്ദീൻ തൻ്റെ ഭാര്യയായ മന്ത്രിയുടെ മകളുടെ അടുത്തേക്ക് പോയി. അയാളുടെ മൂത്ത സഹോദരനായ ഷംസുദ്ദീൻ ആവട്ടെ വളരെ നാളുകൾ സുൽത്താനോടൊപ്പം യാത്രയിലായിരുന്നു. അയാൾ തിരിച്ചെത്തിയപ്പോൾ സ്വന്തം അനിയനെ കാണാൻ കഴിഞ്ഞില്ല. അയാൾ തൻ്റെ വേലക്കാരോടും അടിമകളോടും അവനെക്കുറിച്ച് അന്വേഷിച്ചു. തമാശയായി പറഞ്ഞ വാക്കുകൾ കാര്യമായി കലാശിച്ചതും തമ്മിൽ പിണങ്ങിയതും ഓർത്ത് അയാൾ ദുഃഖിച്ചു. സഹോദരനെ കണ്ടുപിടിക്കാൻ നാലുപാടും ദൂതന്മാരെ അയച്ചു. ഒരു വിവരവും ലഭിച്ചില്ല. എന്തുകൊണ്ടോ ബസ്രയിൽ മാത്രം ആരും അന്വേഷിച്ചു ചെന്നില്ല. എല്ലാറ്റിനും ഒരന്ത്യമുണ്ടല്ലോ. ഷംസുദ്ദീന്റെ ദുഃഖവും കാലക്രമേണ മാഞ്ഞുപോയി. അയാൾ വിവാഹിതനായി. കൈറോയിലെ വ്യവസായ പ്രമുഖന്റെ മകളായിരുന്നു വധു. വിധിനിയോഗമാവാം, ബസ്രയിൽ നൂറുദ്ദീന്റെ വിവാഹം നടന്ന ദിവസം തന്നെയായിരുന്നു കൈറോയിൽ ഷംസുദ്ദീന്റെയും വിവാഹം. സഹോദരന്മാർ തമ്മിൽ മുമ്പ് പറഞ്ഞിരുന്നതുപോലെ അള്ളാഹുവിന്റെ കൃപയാൽ രണ്ടുപേരുടെയും ഭാര്യമാർ ഒരേ ദിവസം ഗർഭം ധരിച്ചു. ഷംസുദ്ദീന് അതിസുന്ദരിയായ മകൾ പിറന്നു. നൂറുദ്ദീന് അതികോമലനായ പുത്രനുമുണ്ടായി.
സന്തോഷം കൊണ്ട് മതിമറന്ന നൂറുദ്ദീൻ പുത്രന് ഹസൻ ബദറുദ്ദീൻ എന്ന് പേരിട്ടു. ഏഴാം നാൾ ഗംഭീരമായ വിരുന്നു സൽക്കാരം നടത്തി. ആഘോഷമെല്ലാം കഴിഞ്ഞപ്പോൾ മന്ത്രി ജാമാതാവായ നൂറുദ്ദീനെ സുൽത്താന്റെ മുന്നിൽ കൊണ്ടുചെന്നു. ഇത് എൻ്റെ സഹോദരന്റെ പുത്രനാണ് എന്ന് പറഞ്ഞു. എൻ്റെ സഹോദരൻ ഈജിപ്തിലെ മന്ത്രിയായിരുന്നു. അയാൾ മരിച്ചുപോയി. അയാളുടെ മൂത്ത പുത്രൻ അച്ഛൻ്റെ സ്ഥാനത്ത് മന്ത്രിയായി തുടരുന്നു. ഇളയ മകൻ നൂറുദ്ദീൻ എൻ്റെ മകളെ വിവാഹം ചെയ്ത് എന്നോടൊപ്പം താമസിക്കുന്നു. എനിക്ക് വയസ്സായതുകൊണ്ട് എന്നെ ഒഴിവാക്കി ഇവനെ മന്ത്രിയായി നിയമിക്കണം. മന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ച് രാജാവ് നൂറുദ്ദീനെ മന്ത്രിയായി നിയമിച്ചു. നൂറുദ്ദീൻ മന്ത്രി എന്ന നിലയിലുള്ള തൻ്റെ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ തുടങ്ങി. അയാളുടെ വിവേകപൂർവമായ വിധിന്യായവും ഭംഗിയായ പെരുമാറ്റവും ഉൾക്കാഴ്ചയും കണ്ട് സുൽത്താൻ അതിശയിച്ചുപോയി. അദ്ദേഹം അയാളെ ഇഷ്ടപ്പെടുവാനും കൂടുതൽ അടുപ്പത്തോടെ ഇടപഴകാനും തുടങ്ങി. രാവും പകലും സുൽത്താന് മന്ത്രി തൻ്റെ കൂടെ വേണമെന്ന നിലയിലായി. അയാളുടെ ശമ്പളവും ബത്തകളും വർദ്ധിപ്പിക്കപ്പെട്ടു. അയാൾ വൻ സമ്പത്തിനുടമയായി തീർന്നു. അനേകം കപ്പലുകളുടെ ഉടമയായി. അവ വിദേശ രാജ്യങ്ങളുമായി വ്യാപാരം നടത്തി. ഹസന് 4 വയസ്സായപ്പോൾ മുത്തച്ഛൻ മരിച്ചു. ശവസംസ്കാരത്തിൽ നാട്ടിലെ പ്രമുഖരായ വ്യക്തികളെല്ലാം പങ്കെടുത്തു. പുത്രന്റെ വിദ്യാഭ്യാസത്തിൽ നൂറുദ്ദീൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കുട്ടിയെ പഠിപ്പിക്കാൻ പണ്ഡിതന്മാരായ അധ്യാപകരെ ഏർപ്പെടുത്തി. അച്ഛൻ കൊട്ടാരത്തിൽ പോകുമ്പോൾ മകനെയും കൊണ്ടുപോകാൻ തുടങ്ങി. സുൽത്താന് ഹസനെ വളരെ ഇഷ്ടമായി. കുട്ടിയുടെ മേൽ സമ്മാനങ്ങൾ കോരിച്ചൊരിഞ്ഞു. ഹസന്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാൻ മാത്രം വഴിവെക്കിൽ ആളുകൾ കാത്തു നിന്നിരുന്നു. പെട്ടെന്ന് നൂറുദ്ദീൻ രോഗബാധിതനായി. അദ്ദേഹത്തിന് തൻ്റെ അന്ത്യമടുത്തു എന്ന് മനസ്സിലായി. മകനെ വിളിച്ച് ഒരു സഹോദരൻ ജീവിച്ചിരിപ്പുള്ള കാര്യം പറഞ്ഞു. ഹസനെ കൊണ്ട് ഒരു കത്ത് തയ്യാറാക്കി എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ വല്യച്ഛനെ കണ്ട് കത്ത് കൊടുക്കണമെന്ന് ഉപദേശിച്ചു. ഈർപ്പം തട്ടാതിരിക്കാൻ കത്ത് മെഴുകുതിരിയിൽ പൊതിഞ്ഞ് ഹസൻ തൻ്റെ തലപ്പാവിൽ തുന്നിച്ചേർത്തു. നൂറുദ്ദീൻ മരിച്ചപ്പോൾ ഹസൻ ഏകനായി. അവന് ദുഃഖം സഹിക്കാൻ കഴിഞ്ഞില്ല. ദുഃഖിതനായ അവൻ വീടിന് പുറത്തിറങ്ങിയില്ല. മന്ത്രി എന്ന നിലയിലുള്ള തൻ്റെ ചുമതലകൾ നിർവഹിക്കുവാൻ പോലും അവൻ മറന്നു. 2 മാസമായിട്ടും തന്നെ വന്നു കാണാത്തതുകൊണ്ട് സുൽത്താന് ഹസനോട് നീരസം തോന്നി. മനഃപൂർവ്വം തന്നെ ധിക്കരിക്കുകയാണെന്ന് ധരിച്ച് മറ്റൊരാളെ മന്ത്രിയായി നിയമിച്ചു. ഹസനെ ജയിലിലടയ്ക്കാനും സ്വത്തെല്ലാം കണ്ടുകെട്ടാനും ഉത്തരവിട്ടു. അച്ഛൻ്റെ ഒരു സ്നേഹിതൻ മുഖേന വിവരമറിഞ്ഞ് ഹസൻ എല്ലാം ഉപേക്ഷിച്ച് വേഗം വീട്ടിൽ നിന്നും പുറപ്പെട്ടു. തലപ്പാവിൻ്റെ അഗ്രം കൊണ്ട് മുഖം മറച്ച് തെരുവുകൾ താണ്ടി നടന്നു നീങ്ങിയ അയാൾ യാത്ര ചോദിക്കാൻ അച്ഛൻ്റെ കബറിടത്തിൽ ചെന്നു. ദുഃഖിതനായി അവിടെ ഇരുന്നപ്പോൾ ബസ്രയിലെ പ്രമുഖ വ്യാപാരിയായ ഒരു ജൂതൻ അതുവഴി വന്നു. ഹസനെ അയാൾ തിരിച്ചറിഞ്ഞു.
അയാൾ ചോദിച്ചു, എന്തുപറ്റി? എന്താണിങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളുടെ മുഖം ആകെ വിളറി വെളുത്തിരിക്കുന്നല്ലോ. ഞാൻ ഇവിടെ കിടന്നുറങ്ങുകയായിരുന്നു, ഹസൻ മറുപടി നൽകി. അപ്പോൾ അച്ഛൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ശവക്കല്ലറ സന്ദർശിക്കാതിരുന്നതിൽ അദ്ദേഹം എന്നെ ശാസിച്ചു. എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നി. ജൂതൻ പറഞ്ഞു, നിങ്ങളെ കണ്ടത് നന്നായി. നിങ്ങളുടെ അച്ഛൻ്റെ നിരവധി ചരക്ക് കപ്പലുകൾ കടലിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറച്ചെണ്ണം ഇപ്പോൾ തിരിച്ചെത്താറായിട്ടുണ്ട്. തുറമുഖത്തെത്തുന്ന ആദ്യ കപ്പലിലെ ചരക്കുകൾ എനിക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട്. അതിൻ്റെ വിലയായി 1000 സ്വർണ്ണദിനാർ തരാം. ജൂതന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഹസന് ആശ്വാസമായി. അള്ളാഹുവിൻ്റെ കൃപ കൊണ്ടാണ് അപ്രതീക്ഷിതമായ ഈ ഭാഗ്യം കൈവന്നതെന്ന് അയാൾ വിശ്വസിച്ചു. ഉടനെ കപ്പലിലെ ചരക്കുകൾ ജൂതന് വിലയ്ക്ക് കൊടുത്തതായി രേഖയുണ്ടാക്കി തുക കൈപ്പറ്റി. വ്യാപാരി നന്ദി പറഞ്ഞു വണങ്ങിയിട്ട് അവിടെ നിന്ന് പോയി. ക്ഷീണിതനായിരുന്ന ഹസൻ ആ ശ്മശാനത്തിൽ കിടന്ന് ഉറക്കമായി. രാത്രിയായി. നിലാവുദിച്ചു. നിലാവത്ത് പറന്നു നടന്ന സുന്ദരിയായൊരു യക്ഷി ഉറങ്ങുകയായിരുന്ന ഹസനെ കണ്ടു. ഹാ, എന്തൊരു സൗന്ദര്യം, യക്ഷി പറഞ്ഞു. ഈ യുവാവിനെ ഞാൻ പ്രേമിക്കുന്നു. ഇവൻ ഉണർന്നിരുന്നെങ്കിൽ ആ കണ്ണുകൾ കണ്ട് ഞാൻ മയങ്ങിപ്പോയേനെ. ദൈവത്തിന് സ്തുതി, ഈ യുവാവ് തീർച്ചയായും ഒരു ദേവനാണ്. പിന്നെ ആചാരപ്രകാരം അവൾ ആകാശത്തേക്ക് പറന്നുയർന്ന് വലയം വെച്ചു. അവിടെ ഒരു ഭൂതത്തെ അവൾ കണ്ടു. അവൻ അവളെ സലാം വെച്ചപ്പോൾ അവൾ ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? കെയ്റോവിൽ നിന്ന്, അവൻ മറുപടി നൽകി. നീ എന്നോടൊപ്പം വന്ന് ശവപ്പറമ്പിൽ കിടന്നുറങ്ങുന്ന ആ സുന്ദരനായ യുവാവിനെ കാണൂ. ശരി, ഞാൻ വരാം, അവൻ സമ്മതിച്ചു. അവർ ഒന്നിച്ചു പറന്ന് ശ്മശാനത്തിലെത്തിയപ്പോൾ അവൾ ആ യുവാവിനെ ഭൂതത്തിന് കാണിച്ചു കൊടുത്തു. അവൾ ചോദിച്ചു, ഇതുപോലെ സുന്ദരനായ ഒരാളെ നീ ഈ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇയാൾ സുന്ദരൻ തന്നെ, ഭൂതം സമ്മതിച്ചു. പക്ഷേ ഈ യുവാവിൻ്റെ തനി പകർപ്പിനെ ഞാൻ ഈജിപ്തിൽ കണ്ടു. അവിടുത്തെ മന്ത്രി ഷംസുദ്ദീന്റെ മകളാണവൾ. സൗന്ദര്യത്തിൻ്റെയും അംഗലാവണ്യത്തിൻ്റെയും മാതൃകയാണവൾ. അവൾക്ക് 19 വയസ്സായപ്പോൾ ഈജിപ്ത് സുൽത്താൻ അവളെക്കുറിച്ച് കേൾക്കാനിടയായി. അവളുടെ അച്ഛനായ മന്ത്രിയോട് സുൽത്താൻ പറഞ്ഞു, നിനക്ക് സുന്ദരിയായൊരു പുത്രിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവളെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
മന്ത്രി മറുപടി നൽകി, തിരുമനസ്സേ, എന്നോട് ക്ഷമിക്കാൻ കരുണ കാണിക്കണമേ. എൻ്റെ ദുഃഖങ്ങളിൽ അനുകമ്പ തോന്നണമേ. അങ്ങ് മാപ്പാക്കണം. എൻ്റെ സഹോദരൻ നൂറുദ്ദീൻ നിസ്സാര കാര്യത്തിന് പിണങ്ങി നാടുവിട്ട കാര്യം അങ്ങേക്കറിയാമല്ലോ. എൻ്റെ മകളെ നൂറുദ്ദീൻ്റെ മകനെക്കൊണ്ട് വിവാഹം ചെയ്യിക്കാമെന്ന് ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്. 18 വർഷം മുമ്പാണത്. എൻ്റെ സഹോദരന് ഒരു മകനുണ്ടെന്നും അവൻ ബസ്രയിൽ കഴിയുകയാണെന്നും ഈയിടെ ഞാൻ അറിഞ്ഞു. അവർ തമ്മിലുള്ള വിവാഹം നടത്താൻ തിരുമനസ്സുകൊണ്ട് അനുവാദം തരണം. ഈജിപ്ത് സുന്ദരികളുടെ നാടാണ്. അങ്ങയുടെ അന്തഃപുരം അലങ്കരിക്കാൻ അവരിൽ ആരെ വേണമെങ്കിലും കിട്ടുമല്ലോ. തൻ്റെ മന്ത്രിയുടെ നിരസിച്ചുകൊണ്ടുള്ള ഈ മറുപടി കേട്ട് രാജാവ് വല്ലാതെ കോപിച്ചു. അദ്ദേഹം സമനില വിട്ട് അട്ടഹസിച്ചു. എന്നെപ്പോലുള്ള ഒരാൾ നിന്നെപ്പോലുള്ളൊരു വ്യക്തിയുടെ മകളെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നത് നീ വലിയ അന്തസ്സായി കരുതണം. എന്നാൽ നീ അത് നിരാകരിച്ച് നിസ്സാര ഒഴികഴിവുകൾ എൻ്റെ മുന്നിൽ നിരത്തുന്നു. ഇനി എൻ്റെ ജീവൻ പോയാലും നിന്റെ മകളെ ഇവിടത്തെ ഏറ്റവും താഴ്ന്ന ഒരുവനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കും. കൊട്ടാരത്തിൽ ഒരു കുതിരക്കാരനുണ്ട്. നെഞ്ചിൽ വലിയൊരു മുഴയുള്ള കൂനൻ. സുൽത്താൻ അവനെ വരുത്തി മന്ത്രിയുടെ മകളുമായി വിവാഹമുറപ്പിച്ചു. അതേ രാത്രി വധൂഗൃഹത്തിലേക്ക് വൻ ഘോഷയാത്ര പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും ഉത്തരവിട്ടു. ഞാനിപ്പോൾ തന്നെ കൈറോയിൽ നിന്ന് പറന്നെത്തിയതേയുള്ളൂ. സുൽത്താന്റെ അടിമകളോടൊപ്പം ആ കൂനൻ കുളിക്കാൻ പോയിരിക്കുകയാണ്. അടിമകൾ അവന് ചുറ്റും നിന്ന് തീപ്പന്തങ്ങൾ വീശിക്കൊണ്ടിരിക്കുന്നു. പാവം ആ പെൺകുട്ടി ഇരുന്നു കരയുകയാണ്. അവളുടെ അച്ഛനെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സുൽത്താൻ സമ്മതിച്ചില്ല. എൻ്റെ സഹോദരി, ഈ കൂനനെ പോലെ ഇത്രയും വൃത്തികെട്ടൊരു ജീവിയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ ആ യുവതി ഈ യുവാവിന് ഏത് രീതിയിലും ഏറ്റവും അനുയോജ്യയാണ്. ഇവനേക്കാളേറെ സുന്ദരി. ഇത് കേട്ട് ജിന്നി പറഞ്ഞു, ഓ സഹോദര, ഈ യുവാവിനെ പൊക്കിയെടുത്ത് നമുക്ക് കൈറോയിലേക്ക് കൊണ്ടുപോകാം. ശരി, അതുതന്നെയാണ് നല്ലത്. ഇതിനേക്കാൾ ഉത്തമമായ മറ്റൊരു മാർഗമില്ല. ഞാൻ സ്വയം അവനെ ചുമന്നുകൊണ്ടു പോകാം. അങ്ങനെ അവൻ ആ യുവാവിനെ നിലത്തുനിന്നും പൊക്കിയെടുത്ത് ഒരു പക്ഷിയെപ്പോലെ ആകാശത്തേക്ക് പറന്നുയർന്നു. അതേ വേഗതയിൽ പെൺഭൂതവും അവനോടൊപ്പം പറന്നു. അവൻ അയാളെ കൈറോ നഗരത്തിൽ ഇറക്കി ഒരു കല്ല് ബെഞ്ചിൽ ഇരുത്തിയ ശേഷം ഉറക്കമുണർത്തി. അയാൾ എഴുന്നേറ്റ് ചുറ്റുപാടും നോക്കി. താൻ അച്ഛൻ്റെ ശ്മശാനത്തിനല്ലെന്നും ഏതോ അപരിചിതമായ സ്ഥലത്താണെന്നും മനസ്സിലാക്കി. അവൻ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ നിശബ്ദമായിരിക്കാൻ ഭൂതം ആംഗ്യം കാണിച്ചു.
കത്തിച്ച ഒരു മെഴുകുതിരി ഹസന്റെ കയ്യിൽ കൊടുത്തിട്ട് ഭൂതം പറഞ്ഞു, ഞാനൊരു ഭൂതമാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവൻ. ഇത് കെയ്റോ നഗരമാണ്. നിങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ഒരു സഹായം ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുപോന്നിട്ടുള്ളത്. ഇതുവഴി ഇപ്പോഴൊരു വിവാഹഘോഷയാത്ര കടന്നുവരും. നിങ്ങൾ മെഴുകുതിരി പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടണം. വരനായ കൂനന്റെ അടുത്തുനിന്ന് മാറരുത്. കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ കീശയിൽ കൈയിട്ട് സ്വർണ്ണനാണയങ്ങൾ വാരി ചുറ്റുമുള്ളവർക്ക് എറിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ടു പോകാം. സ്വർണം തീർന്നു പോകുമെന്ന ഭയം വേണ്ട. ശേഷം അല്ലാഹുവിൻ്റെ ഇച്ഛ പോലെ. ഭൂതം അപ്രത്യക്ഷനായി. ഹസന് ഒന്നും മനസ്സിലായില്ല. എങ്കിലും ഭൂതം പറഞ്ഞതുപോലെ ആൾക്കൂട്ടത്തിൽ ചേർന്നു. പട്ടുകുപ്പായവും കസവ് തുന്നിയ തലപ്പാവുമായി തലയെടുപ്പോടെ നടന്ന ഹസൻ വാദ്യക്കാർക്കും നർത്തകർക്കും മുന്നിൽ സ്വർണ്ണനാണയങ്ങൾ വാരിയെറിഞ്ഞു. സംഘത്തിലെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ പോലും അയാളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. സ്വർണ്ണനാണയത്തിന്റെ തിളക്കത്തിൽ അന്തഃപുരവാതിൽ പോലും ഹസനു വേണ്ടി തുറന്നു. വരനോടൊപ്പം അയാളും അകത്തു ചെന്നു. വേറെ പുരുഷന്മാരാരും അവിടെ ഉണ്ടായിരുന്നില്ല. മന്ത്രിമാരുടെയും പ്രഭുക്കന്മാരുടെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ഭാര്യമാർ വരിവരിയായി നിന്ന് വരനെ എതിരേറ്റു. ഹസനെ കണ്ട് അവർ വീർപ്പടക്കി നിന്നു. ആ യുവാവിനെ ഒന്ന് ആശ്ലേഷിക്കാൻ, ഒന്ന് ചുംബിക്കാൻ, ഒന്ന് സ്പർശിക്കാനെങ്കിലും കഴിഞ്ഞെങ്കിൽ എന്ന് അവർ ആശിച്ചു. ഒരു വർഷം, ഒരു മാസം, ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു നിമിഷ നേരമെങ്കിലും അയാളുടെ കരവലയത്തിലമർന്ന് നിർവൃതി കൊള്ളാൻ ആ മദാലസുകൾക്ക് ആവേശമായി. വാദ്യമേളം മുറുകി. മണിയറവാതിൽ തുറന്നു. വധു തോഴിമാരാൽ അനുഗതയായി. മേഘപാളികളിൽ നിന്ന് പുറത്തുവന്ന 14-ാം രാവിലെ ചന്ദ്രനെ പോലെ ഹാളിൽ പ്രവേശിച്ചു. കസ്തൂരിയുടെയും പനിനീരിൻ്റെയും സുഗന്ധം പരന്നു. ഒന്നിനു മുകളിലൊന്നായി സുതാര്യമായ അനേകം പട്ടുടുപ്പുകൾ അവൾ അണിഞ്ഞിരുന്നു. അവളുടെ ദേഹത്തുണ്ടായിരുന്ന രത്നാഭരണങ്ങളുടെ വില എത്രയെന്ന് നിർണയിക്കാൻ പ്രയാസം. അവൾ ഹാളിലേക്ക് നടന്നു വരുമ്പോൾ സ്വർഗത്തിലെ ഹൂറിമാരിൽ ഒരുവളാണെന്ന് തോന്നിപ്പിച്ചു. ഹസൻ എല്ലാവരെയും നിരീക്ഷിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ വധു വശ്യമായ രീതിയിൽ നടന്നു വന്നു. കൂനൻ വരൻ അവളെ സ്വീകരിക്കാനായി എഴുന്നേറ്റ് നിന്നു. എന്നാൽ അവൾ അയാളെ അവഗണിച്ച് മുന്നോട്ട് നടന്ന് ഹസന് മുന്നിൽ ചെന്നു നിന്നു. അതുകണ്ട് ജനങ്ങൾ ചിരിച്ചു. അപ്പോൾ അയാൾ തൻ്റെ പോക്കറ്റിൽ കൈയിട്ട് കൈനിറയെ സ്വർണ്ണനാണയങ്ങൾ അവിടെ വാരി വിതറി.
ആളുകൾ തീപ്പന്തങ്ങളുമായി അയാളുടെ ചുറ്റും കൂടി. ആ സമയത്ത് കൂനൻ വരൻ ഇളിഭ്യനായി അവിടെ ഇരിക്കുകയായിരുന്നു. അതുകണ്ട് തോഴിമാർ കുത്തുവാക്ക് പറഞ്ഞ് അയാളെ പരിഹസിച്ചു. ചടങ്ങനുസരിച്ച് 7 തവണ 7 തരം വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് വധു പ്രത്യക്ഷപ്പെട്ടു. ഈ പരിപാടികൾ അവസാനിച്ച ഉടനെ അവർ വിവാഹാതിഥികളെ പിരിച്ചുവിട്ടു. ഹസനും കൂനനും മാത്രം അവിടെ ബാക്കിയായി. പരിചാരികമാർ വധുവിനെ ഉള്ളിലെ മുറിയിലേക്ക് വസ്ത്രം മാറ്റാനും വരന്റെ വരവിനായി തയ്യാറെടുക്കുവാനും വേണ്ടി കൊണ്ടുപോയി. സമയം അർദ്ധരാത്രി കഴിഞ്ഞു. കൂനൻ ഹസനോട് ചോദിച്ചു, എന്താ ചങ്ങാതി, നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുകയാണോ? അതല്ല, ഇവിടെ നിന്ന് പിടിച്ചു പുറത്താക്കുന്നത് വരെ ഇരിക്കാനാണോ ഉദ്ദേശം? അതുകേട്ട് ഹസൻ എഴുന്നേറ്റ് വാതിൽക്കിലേക്ക് നടക്കുമ്പോൾ ഭൂതം അയാളെ തടഞ്ഞു നിർത്തി പറഞ്ഞു, നീ ഇവിടെ കാത്തിരിക്കുക ഹസൻ. കൂനൻ കുളിമുറിയിലേക്ക് പോകുമ്പോൾ ഒട്ടും സമയം കളയാതെ നീ മണിയറയിലേക്ക് കടന്നു ചെന്ന് സ്വസ്ഥനായി ഇരിക്കുക. വധു വരുമ്പോൾ അവളോട് പറയുക, ഞാനാണ് നിന്റെ ഭർത്താവ്. നിനക്ക് കണ്ണേൽക്കാതിരിക്കാനായി രാജാവ് എടുത്ത ഒരു തന്ത്രമാണിത്. നീ കണ്ടത് നമ്മുടെ ഒരു കുതിരക്കാരനെയാണ്. എന്നിട്ട് ധൈര്യസമേതം അവളുടെ അടുത്തു ചെന്ന് മുഖാവരണം എടുത്തു മാറ്റുക. ഭൂതം പറഞ്ഞതുപോലെ തന്നെ വധു വരുന്നതിന് മുമ്പ് മൂത്രശങ്ക തീർക്കാനായി കൂനൻ കുളിമുറിയിലേക്ക് പോയി. ഭൂതം ഒരു കൂറ്റൻ എലിയുടെ രൂപത്തിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൻ്റെ മേൽ ചാടി വീണു. അവൻ അതിനെ ആട്ടിപ്പായിക്കാൻ ശ്രമിച്ചു. അടുത്ത ക്ഷണം എലി തിളങ്ങുന്ന കണ്ണുകളുള്ള പൂച്ചയായി മാറി. പൂച്ചയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ അത് വലിയ നായയുടെ രൂപത്തിൽ കുരച്ചു. കൂനൻ പേടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങി. അപ്പോഴതാ നായുടെ സ്ഥാനത്ത് ഒരു കഴുത നിൽക്കുന്നു. കൂനൻ നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതെ തളർന്നു നിൽക്കെ കഴുത വളർന്ന് പോത്തായി മാറി. പോത്തിന്റെ അമറൽ കേട്ട് കൂനൻ അറിയാതെ മലമൂത്രാദികൾ വിസർജിച്ചു. അർദ്ധബോധാവസ്ഥയിൽ കിടന്ന അവനോട് പോത്ത് വീണ്ടും ചോദിച്ചു, മനുഷ്യാധമാ, നിനക്ക് ഭാര്യയായി എൻ്റെ യജമാനത്തിയെ തന്നെ വേണമെന്നുണ്ടോ? എന്താണൊന്നും മിണ്ടാത്തത്? ചോദിച്ചത് കേട്ടില്ലേ? അയാൾ പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു, പോത്തുരാജാവേ, ഞാനൊന്നും അറിഞ്ഞതല്ല. അവരെന്നെ നിർബന്ധിച്ച് ചെയ്യിച്ചതാണ്. എനിക്ക് മാപ്പ് തരണം. എങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കാമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യേ. ഞാൻ സത്യം ചെയ്തോളാമേ. ഇന്നു രാത്രി മുഴുവൻ നീ ഇവിടെ കിടക്കണം. രാവിലെ പുറത്തു പോയാൽ നടന്നതെന്തെന്ന് ആരോടും പറയരുത്. ആ പെൺകുട്ടിയുടെ 7 അയലത്ത് പോലും നീ ചെല്ലാൻ പാടില്ല. അയാൾ എല്ലാം സമ്മതിച്ചു.
ഭൂതം അയാളെ തലകീഴായി കക്കൂസിന് മുകളിൽ കെട്ടിത്തൂക്കിയിട്ട് അപ്രത്യക്ഷനായി. ഇതിനിടെ ഹസൻ മണിയറയിൽ കടന്ന് അധികം വെളിച്ചമില്ലാത്ത ഒരിടത്ത് ഇരിപ്പുറപ്പിച്ചു. ഒരു വൃദ്ധ വധുവിനെ ആ മുറിയിൽ കൊണ്ടാക്കിയിട്ട് പോയി. ആ സുന്ദരി മണിയറയിലേക്ക് പ്രവേശിച്ച് തകർന്ന ഹൃദയത്തോടെ പരിതപിച്ചു. അള്ളയാണേ, ഞാൻ ഒരിക്കലും എൻ്റെ ശരീരം അവന് കാഴ്ചവെക്കില്ല. ഇല്ല, അവൻ എൻ്റെ ജീവനെടുത്താലും. എന്നാൽ അവൾ മുറിയുടെ മധ്യത്തിലെത്തിയപ്പോൾ ഹസനെ കണ്ട് ആനന്ദത്തോടെ പറഞ്ഞു, പ്രാണനാഥ, നിങ്ങളിപ്പോഴും ഇവിടെ ഇരിക്കുകയാണോ? അള്ളയാണേ, നിങ്ങൾ എൻ്റെ വരനാകണമെന്ന് ഞാൻ ആശിക്കുകയായിരുന്നു. ചുരുങ്ങിയത് നിങ്ങൾ കൂനനോടൊപ്പം എൻ്റെ പങ്കാളിയെങ്കിലും ആകണമെന്ന്. അയാൾ മറുപടി നൽകി. ഓ സുന്ദരിയായ പെൺകുട്ടി, എങ്ങനെയാണ് ആ കൂനൻ നിന്നെ വിവാഹം കഴിക്കാനിടയായത്? എങ്ങനെയാണ് അവൻ എന്നോടൊപ്പം നിന്റെ പങ്കാളിയാവുക? അപ്പോൾ അവൾ ചോദിച്ചു, ആരാണ് എൻ്റെ ഭർത്താവ്, നിങ്ങളോ അവനോ? ഹസൻ പറഞ്ഞു, നിനക്ക് കണ്ണേൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു രക്ഷാകവചമായിരുന്നു അവൻ. എന്തുകൊണ്ടെന്നാൽ പരിചാരികമാരും ഗായികമാരും വിവാഹാതിഥികളും നിന്റെ സൗന്ദര്യം എൻ്റെ മുന്നിൽ വെച്ച് പ്രദർശിപ്പിക്കുമ്പോൾ വശീകരണമുണ്ടായെങ്കിലോ എന്നവർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് നിന്റെ അച്ഛൻ നിനക്ക് കണ്ണേൽക്കാതിരിക്കാനായി ആ കുതിരക്കാരനെ 10 ദിനാറും ഒരു പാത്രം ഇറച്ചിയും കൊടുത്ത് നോക്കുകുത്തിയായി വാടകയ്ക്കെടുത്തതാണ്. അവൻ കൂലി വാങ്ങി സ്വന്തം വഴിക്ക് പോയിട്ടുണ്ടാവും. ഈ വാക്കുകൾ കേട്ട് ആ സുന്ദരി ആഹ്ലാദത്തോടെ അയാളോട് മന്ത്രിച്ചു, എൻ്റെ പ്രഭോ, എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന തീയാണ് നിങ്ങളിപ്പോൾ അണച്ചത്. എൻ്റെ പ്രാണനാഥ, എന്നെ പിടിച്ച് മാറോടണയ്ക്കൂ. അവൾ വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞു. പൂർണ്ണ നഗ്നയായി അവൻ്റെ മുന്നിൽ നിന്നു. ആ കാഴ്ച കണ്ട് അവൻ കാമവിവശനായി. അയാൾ വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞു. സുന്ദരി അയാളെ അവളിലേക്ക് വലിച്ചടുപ്പിച്ചു. അവനും അവളെ ആവേശത്തോടെ ആലിംഗനം ചെയ്തു. ഇരുവരും ആനന്ദലഹരിയിൽ മതിവരുവോളം കാമകേളികളിൽ മുഴുകി. അതേ രാത്രി തന്നെ അവൾ അയാളിൽ നിന്നും ഗർഭം ധരിച്ചു. പരസ്പരം ആശ്ലേഷിച്ചുകൊണ്ട് അവർ ഗാഢനിദ്രയിലാണ്ടു. അപ്പോൾ ഭൂതം യക്ഷിയോട് പറഞ്ഞു, എഴുന്നേൽക്കൂ, നമുക്ക് നേരം പുലരുന്നതിന് മുമ്പ് അവനെ പൊക്കിയെടുത്ത് പഴയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോകാം. അങ്ങനെ അവർ മുന്നോട്ട് ചെന്ന് ഉറങ്ങിക്കിടന്നിരുന്ന അയാളെ മേൽവസ്ത്രം മാത്രം ധരിപ്പിച്ച് പൊക്കിയെടുത്ത് മേലോട്ട് പറന്നുയർന്നു.
പൊടുന്നനെ ഒരിടിമിന്നൽ ഭൂതത്തിന്റെ മേൽ പതിച്ചു. ഭൂതം കരിഞ്ഞു നിലം പതിച്ചു. യക്ഷിയും താഴോട്ടിറങ്ങി ഹസനെ നിലത്ത് കിടത്തിയിട്ട് മറഞ്ഞു കളഞ്ഞു. സിറിയയിലെ ദമാസ്കസ് നഗരമായിരുന്നു അത്. നഗരവാസികൾ രാവിലെ ഉറക്കമുണർന്നപ്പോൾ സുന്ദരനായൊരു യുവാവ് തെരുവിൽ നിലത്ത് കിടന്നുറങ്ങുന്നത് കണ്ടു. അയാൾ കുപ്പായം ധരിച്ചിരുന്നെങ്കിലും അരയ്ക്കു താഴെ നഗ്നനായിരുന്നു. ഇയാൾ എവിടെ നിന്ന് വന്നു? കാലുറയില്ലാതെ കിടക്കാൻ കാരണമെന്താണ്? ഒരുപക്ഷെ മദ്യശാലയിൽ നിന്ന് കണക്കിലധികം കുടിച്ചതിൻ്റെ ഫലമാകാം എന്നിങ്ങനെ പലതരം അഭ്യൂഹങ്ങൾക്കിടയിൽ ഹസൻ കണ്ണു തുറന്നു. എല്ലാവരും തന്നെ നോക്കുന്നതറിഞ്ഞ് അയാൾ ചോദിച്ചു, ഞാൻ എവിടെയാണ്? നിങ്ങളെന്താണ് മിഴിച്ചു നോക്കുന്നത്? ഒരാൾ പറഞ്ഞു, നിങ്ങൾ ദമാസ്കസിലെ തെരുവിലാണ്. നിങ്ങളുടെ സൗന്ദര്യം കണ്ട് നോക്കി നിന്നു പോയതാണ്. എങ്കിലും ഇത് വേണ്ടായിരുന്നു. ഇന്നലെ രാത്രി എവിടെയായിരുന്നു ചങ്ങാതി? ഇന്നലെ രാത്രി ഞാൻ കൈറോവിലായിരുന്നു, ഹസൻ പറഞ്ഞു. ഇപ്പോൾ ദമാസ്കസിലാണെന്ന് നിങ്ങൾ പറയുന്നു. ഇത് കൊള്ളാമല്ലോ. കാണികൾ പൊട്ടിച്ചിരിച്ചു. കഞ്ചാവിന്റെ ലഹരി മാറിയിട്ടില്ല, മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഭ്രാന്തനാണ്, വേറൊരു വഴിപോക്കൻ പറഞ്ഞു. കഷ്ടം, ഇത്ര ചെറുപ്പത്തിലെ ഭ്രാന്ത് പിടിച്ചല്ലോ. ഹസൻ ആണയിട്ടു, ഞാൻ കള്ളം പറയുന്നതല്ല. മിനിഞ്ഞാന്ന് ബസ്രയിലായിരുന്നു ഞാൻ. ഇന്നലെ കൈറോയിലെത്തി. മതി മതി, എൻ്റെ മോൻ ഇനിയെങ്കിലും കറുപ്പ് തീറ്റി മതിയാക്കണം, ഒരു വൃദ്ധൻ ഉപദേശിച്ചു. അല്ല, ഇതൊരു സ്വപ്നമല്ല. ഞാൻ തീർച്ചയായും കൈറോവിലായിരുന്നു. ഇത് സ്വപ്നമാണെങ്കിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന സ്വർണസഞ്ചിയും തലപ്പാവും മേലങ്കിയും പാൻറ്റുമെല്ലാം എവിടെ? പിന്നെ അയാൾ എഴുന്നേറ്റ് നഗരത്തിലേക്ക് നടന്നു. രാജവീഥിയിലൂടെയും ഇടവഴികളിലൂടെയും അങ്ങാടികളിലൂടെയും നടന്നു. ജനങ്ങൾ അയാളെ ഭ്രാന്തൻ ഭ്രാന്തൻ എന്നുറക്കെ വിളിച്ച് പരിഹസിച്ചു. ഒടുവിൽ കുപിതനായ അവൻ ഒരു പാചകക്കാരൻ്റെ കടയിൽ അഭയം തേടി. നല്ല തടിമിടുക്കുള്ള ഒരാളായിരുന്നു കടയുടമസ്ഥൻ ഹാജി അബ്ദുള്ള. അയാൾ ആളുകളെ വിരട്ടി ഓടിച്ചു. ഹസനെ കണ്ടപാടെ അയാൾക്ക് സ്നേഹം തോന്നി. അയാളുടെ കഥ കേട്ടപ്പോൾ അനുകമ്പയുമുണ്ടായി. അബ്ദുള്ള പറഞ്ഞു, മോനെ, ഇക്കാലത്ത് സത്യം പറഞ്ഞാൽ വിശ്വസിക്കുന്നവർ ചുരുക്കമാണ്. ഏതായാലും ഇനി നീ പേടിക്കണ്ട. എനിക്ക് മക്കളില്ല. നീ എന്നെ നിന്റെ പിതാവായി കണക്കാക്കുമോ? എനിക്കുള്ളതെല്ലാം ഇഷ്ടദാനമായി നിനക്കു തരാം. താങ്കളുടെ ഇഷ്ടം പോലെ, ഹസൻ പറഞ്ഞു. അബ്ദുള്ള ഹസന് പുത്തനുടുപ്പുകൾ നൽകി. അയാളെ ദത്തുപുത്രനാക്കി പ്രമാണം ചമച്ചു. റൊട്ടിയുണ്ടാക്കാനും കച്ചവടം നടത്താനും അബ്ദുള്ളയെ സഹായിച്ചുകൊണ്ട് ഹസൻ അവിടെ താമസിച്ചു. ഹസന്റെ അമ്മ ബസ്രയിലെ നൂറുദ്ദീന്റെ ഭാര്യ ഒരു പാചക വിദഗ്ധയായിരുന്നു.
അതുകൊണ്ടുതന്നെ പാചകകല ഹസന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അയാളുണ്ടാക്കിയ പലഹാരങ്ങൾക്ക് പ്രിയം വർദ്ധിച്ചു. അബ്ദുള്ളയുടെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. ഇതേ സമയം ഹസന്റെ കരവലയത്തിൽ രാത്രി ഉറങ്ങിയ പെൺകുട്ടി രാവിലെ ഉണർന്നപ്പോൾ ഭർത്താവിനെ കണ്ടില്ല. പ്രഭാതകൃത്യങ്ങൾക്ക് പുറത്തുപോയതാകുമെന്ന് അവൾ കരുതി. അപ്പോൾ അവളുടെ പിതാവ് ഷംസുദ്ദീൻ അമ്പരപ്പോടെ ഓടിവന്നു. രാജകോപത്തിന്റെ ഫലമായി ഒരു വികൃത സത്വത്തിനുമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട തന്റെ മകളെക്കുറിച്ച് അയാൾക്ക് വേവലാതിയായിരുന്നു. ആ നശിച്ചവനെ അവൾ ചവിട്ടി പുറത്താക്കിയെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം വാതിൽക്കൽ മുട്ടി. മകൾ വാതിൽ തുറന്നു. പതിവിലേറെ അവൾ സുന്ദരിയായിരുന്നു. അവൾ ലജ്ജയോടെ പിതാവിനെ എതിരേറ്റു. നിന്റെ കെട്ടിയോൻ ആ കൂനൻ ഇവിടെ ഇല്ലേ? ഷംസുദ്ദീൻ അരിശത്തോടെ ചോദിച്ചു. അച്ഛൻ എന്തു നേരം പോക്കാണ് കാണിച്ചത്? അവൾ പറഞ്ഞു. കൂനനാണ് എൻ്റെ ഭർത്താവെന്ന് എല്ലാവരോടും പറഞ്ഞു പറ്റിച്ചു അല്ലേ? പക്ഷേ എൻ്റെ ഭർത്താവിനെ പോലെ ഒരു സുന്ദരനെ ഞാൻ കണ്ടിട്ടേയില്ല. ഷംസുദ്ദീന് ദേഷ്യം വന്നു. ഇതെന്തു കഥ? അപ്പോൾ ആ കൂനൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അച്ഛൻ പിന്നെയും കൂനന്റെ കാര്യം പറയുന്നു. അവൻ തുലഞ്ഞു പോട്ടെ, എന്തായാലും കണ്ണു തട്ടാതിരിക്കാൻ കണ്ടുപിടിച്ച വഴി കൊള്ളാം. എന്നിട്ടവൾ തലേന്നു രാത്രി നടന്ന കാര്യങ്ങൾ വിവരിച്ചു കേൾപ്പിച്ചു. നിനക്ക് ഭ്രാന്താണോ? ഭർത്താവെന്ന് നീ വിളിക്കുന്നവൻ എവിടെ പോയി? കുളിക്കാൻ പോയിരിക്കുകയാണ് എന്ന് പെൺകുട്ടി പറഞ്ഞത് കേട്ട് മന്ത്രി അങ്ങോട്ട് ഓടിച്ചെന്നു. അവിടെ കൂനൻ തലകീഴായി തൂങ്ങിക്കിടന്നിരുന്നു. ഏ, ഇത് നീയാണോ? മന്ത്രി ചോദിച്ചു. കൂനൻ മിണ്ടിയില്ല. ഭൂതം വീണ്ടും വന്നെന്ന് അവൻ കരുതി. അപ്പോൾ മന്ത്രി അവനു നേരെ ഒച്ചവെച്ചു. പറയൂ, അല്ലെങ്കിൽ നിന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് വെട്ടിപ്പിളരും. അപ്പോൾ കൂനൻ പറഞ്ഞു, നീ എന്നെ കെട്ടിത്തൂക്കിയ ശേഷം ഞാൻ എൻ്റെ തല പൊക്കിയിട്ടേയില്ല. അള്ളാ നിന്നെ അനുഗ്രഹിക്കും. എന്നോട് നീ കരുണ കാണിക്കണമേ. ഇത് കേട്ട് മന്ത്രി ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ വധുവിൻ്റെ അച്ഛനാണ്, ഭൂതമല്ല. എന്നെ നീ ചാകാറാക്കി, ഇനിയെങ്കിലും നിർത്തൂ ഇതെല്ലാം, കൂനൻ മറുപടി നൽകി. അപ്പോഴേക്കും നേരം പുലർന്നത് കണ്ട ഷഹ്റസാദ് കഥ പറച്ചിൽ നിർത്തി മൗനം പാലിച്ചു.